നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വേങ്ങാട് ദർഗ ഷെരീഫിൽ ഹസ്രത്ത് ഷെയ്ഖ് അബ്ദുല്ല ഷാ ഖാദിരി അൽ ഖാദിരി ഉപ്പാവയുടെ പതിനേഴാമത് ഉറൂസിന് തുടക്കമായി. ജാനഷീനെ ഉപ്പാവ മസിഹ സത്താർ ഷാ ഖാദിരി പതാക ഉയർത്തി.
വേങ്ങാട് ദർഗ ഷെരീഫിൽ ഹസ്രത്ത് ഷെയ്ഖ് അബ്ദുള്ള ഷാ ഖാദിരി അൽ ഖാദിരി ഉപ്പാവയുടെ പതിനേഴാമത് ഉറൂസിന് തുടക്കമായി. ജാനഷീനെ ഉപ്പാവ മസിഹ സത്താർ ഷാ ഖാദിരി പതാക ഉയർത്തിയതോടെയാണ് മൂന്ന് ദിവസത്തെ ഉറൂസെ ഉപ്പാവ ആരംഭിച്ചത്.
أكبر ولله الحمد. الله أكبر ولله أكبر الله أكبر لا إله إلا الله.
واسعة فإياي فاعبدون. كل نفس ذائقة الموت.
തുടർന്ന് നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടെ വേങ്ങാട് ടൗണിൽ നിന്ന് ആരംഭിച്ച സന്തൽ ഘോഷയാത്രയും നടന്നു.
يا عبادي الذين آمنوا إن أرضي واسعة فإياي فاعبدون. كل نفس ذائقة الموت. كل نفس ذائقة الموت ثم إلينا ترجعون. والذين آمنوا وعملوا الصالحات لنبوئنهم من الجنة غرفا غرفا تجري من تحتها الأنهار خالدين فيها، نعم أجر العاملين. الذين صبروا على ربهم يتوكلون. وكأين من دابة لا تحمل رزقها الله يرزقها وإياكم وهو السميع العليم. ولئن سألتهم من خلق السماوات والأرض سخر الشمس.
തുടർന്ന് മൗലൂദ് പാരായണവും മെഹ്ഫിലെ ഉപ്പാവയും നടന്നു.
നാളെ വൈകുന്നേരം ആറു മണിക്ക് നടക്കുന്ന സന്തൽ മുബാറക് ആത്മീയ സമ്മേളനത്തിൽ ഖാദിരിയ ത്വരീഖത്തിന്റെ ദേശീയ അധ്യക്ഷൻ ജാനഷീനെ ഹസ്രത് സാഹിബ് ഖാദിരി ഹസ്രത് ദൊജ സായിദ് അബു തുറാബ് ഷാ ഖാദിരി ചിസ്നി യമിനി വന്ദനെ വാസി തുറാബ് ഖാദിരി സജ്ജദാന ഷീന ആസ്ഥാന ഖാദിരി കൽക്കത്ത ഷരീഫ് ഉദ്ഘാടനം ചെയ്യും. ജൂൺ പത്തൊമ്പത് വ്യാഴാഴ്ച വൈകുന്നേരം ആറു മണിക്ക് മതസൗഹാർദ്ദ സമ്മേളനം നടക്കും. K V Sumesh M L A ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ വെച്ച് degree, plus two, S S L C, L S S, U S S ഉന്നത വിജയികളെയും അനുമോദിക്കും. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V K Suresh Babu മുഖ്യ പ്രഭാഷണം നടത്തും. മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി P Balan, Koothuparamba A C P K V Pramodan എന്നിവരും ചടങ്ങിൽ പങ്കെടുക്കും. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ്.